K S R T C ജീവനക്കാർക്ക് ശുഭവാർത്ത. ഒറ്റത്തവണയായി പൂർണ്ണ ശമ്പളം നൽകാൻ സർക്കാർ സഹായിക്കും. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഉണ്ടാക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗതാഗത മന്ത്രി kb ganesh kumar, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ധനവകുപ്പ് principal secretary Ravindrakumar Agarwal, K S R T C M D Pramod Shankar തുടങ്ങിയവർ പങ്കെടുത്തു. K S R T C ജീവനക്കാർക്ക് സർക്കാർ സഹായവും ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നുള്ള പണവും ഉറപ്പാക്കും. ഒരു നിശ്ചിത തീയതി വച്ച് മുഴുവൻ ശമ്പളവും നൽകുമെന്നും മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനിച്ചു. അതോടൊപ്പം യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കും വിധം K S R T C ബസ്സുകൾ വഴിയിൽ തടയരുതെന്ന് മന്ത്രി kb ganesh kumar നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു ഈ അഭ്യർത്ഥന. ജീവനക്കാരിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായാൽ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് K S R T C M ഡിക്ക് വാട്സാപ്പിൽ കൈമാറണം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. ബസ് തടയുമ്പോൾ അതിലെ യാത്രക്കാരുടെ സമയമാണ് നഷ്ടമാകുന്നത്. ബസ് തടഞ്ഞ വ്യക്തിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി നൽകാൻ വ്യവസ്ഥയുമുണ്ട്. യാത്രക്കാരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ മോശം പെരുമാറ്റമുണ്ടായാൽ ജീവനക്കാർക്ക് അത് ചിത്രീകരിച്ച് മേലുദ്യോഗസ്ഥർക്ക് കൈമാറാം. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാനാവില്ല. ക്രിമിനൽ കേസെടുക്കും. സ്വകാര്യ ബസ് ജീവനക്കാർ മത്സരയോട്ടത്തിനും അക്രമത്തിനും മുതിരരുത്. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതായിരിക്കും. K S R T C ജീവനക്കാരെ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത് എന്നും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല. വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ കാൽനട യാത്രികർക്കും സൈക്കിൾ യാത്രികർക്കും പ്രഥമ പരിഗണന നൽകണം. റോഡ് മുറിച്ചുകടക്കാൻ വാഹനം നിർത്തിക്കൊടുക്കണം. ഇൻഡിക്കേറ്റർ ഇടാൻ പോലും ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിക്കുന്നില്ല എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഒപ്പം K S R T C വീണ്ടും മിനി ബസ് പരീക്ഷണത്തിലേക്ക് ഒരുങ്ങുകയാണ്. സർക്കാർ അനുവദിച്ച തൊണ്ണൂറ്റിയഞ്ച് കോടിയിൽ നിന്ന് ആദ്യഘട്ടമായി ഇരുന്നൂറ് ചെറിയ ബസ്സുകൾ വാങ്ങാനാണ് പുതിയ നീക്കം. മുപ്പത്തിരണ്ട് സീറ്റിന്റെ A C non A C ബസ്സുകളാണ് പരിഗണനയിലുള്ളത്. എ സി ബസ്സുകൾ പ്രീമിയം സൂപ്പർഫാസ്റ്റുകളായി നിരത്തിലിറങ്ങും. ഒരിക്കൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട മിനി ബസ്സുകൾ വീണ്ടും എത്തുമ്പോൾ ജീവനക്കാരും ആശങ്കയിൽ തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ശമ്പളം പോലും കൃത്യമായി നൽകാൻ കഴിയാത്ത സ്ഥാപനത്തിന് ഇനിയൊരു തിരിച്ചടി കൂടി താങ്ങാൻ കഴിയില്ലെന്നാണ് ജീവനക്കാർ നെഞ്ചിടിപ്പോടെ പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിൽ kb ganesh kumar ഗതാഗത മന്ത്രിയായിരിക്കെ മുന്നൂറ്റി അൻപത് മിനി ബസ്സുകൾ വാങ്ങിയിരുന്നു. തുടർച്ചയായി സാങ്കേതിക തകരാറുകൾ വന്നതോടെ പദ്ധതി പാളി. അറ്റകുറ്റപ്പണിക്ക് വൻതുക മുടക്കേണ്ടി വന്ന ബസ്സുകൾ കട്ടപ്പുറത്തായി. പത്തു വർഷം കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും പിൻവലിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ബസ്സുകൾ അര ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. മിനി ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ ഉപയോഗത്തിന് ചേർന്നതല്ലെന്ന വിശദീകരണമാണ് അന്ന് K S R T C നൽകിയത്. ഹ്രസ്വ ദീർഘദൂര പാതകൾക്ക് ഒരുപോലെ ഉപയോഗിക്കാനാകുമെന്നാണ് പുതിയ നിലപാട്. ഇന്ധനക്ഷമത കൂടുതലാണെന്നും അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. ബസ് വാങ്ങലുമായി ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്തിട്ടില്ല. മിനി ബസ് ഇടപാടിനോട് പ്രമുഖ തൊഴിലാളി സംഘടനകൾക്കെല്ലാം എതിർപ്പാണുള്ളത്. ഇക്കാര്യം നേരിട്ട് മന്ത്രിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ്. അതേസമയം K S R T C concession സംവിധാനം സ്മാർട്ട് കാർഡിലേക്ക് മാറുമെന്ന് മന്ത്രി kb ganesh kumar അറിയിച്ചിട്ടുണ്ട്. അധ്യയന ദിവസങ്ങൾ അനുസരിച്ചാകും കൺസെഷൻ അനുവദിക്കുക. ഇതിനു പിന്നാലെ ആറുമാസത്തിനുള്ളിൽ K S R T C ticket സംവിധാനം പൂർണ്ണമായും സ്മാർട്ട് കാർഡിലേക്ക് മാറ്റും. ഡിപ്പോകളിൽ കാഴ്ച പരിമിതർക്ക് നടപ്പാതകൾ ഒരുക്കും. ഇതിനായി പ്രത്യേക ടൈലുകൾ പാകും. എറണാകുളം ഡിപ്പോയിലെ വെള്ളക്കെട്ടിന് ഉടൻ പരിഹാരം കാണുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കെട്ടിടം നവീകരിക്കും. തോട്ടിലെ മാലിന്യം നീക്കും. K S R T C driving സ്കൂളുകൾ ഉടൻ തുറക്കും. ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയുടെ സൗകര്യം ചോദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.